Mumbai ഭീകരാക്രമണത്തിലെ മുഖ്യ സൂത്രധാരൻ തഹവൂർ റാണയെ ഇന്ത്യക്ക് കൈമാറാൻ അമേരിക്കയിലെ സുപ്രീം കോടതി ഉത്തരവിട്ടു. തന്നെ ഇന്ത്യക്ക് കൈമാറുന്നതിനെതിരെ Tahawwur Rana സമർപ്പിച്ച ഹർജി കോടതി തള്ളി. ഏറെക്കാലമായി തഹാവൂർ റാണയെ വിട്ടുകിട്ടാനായി ഇന്ത്യ അന്തർദേശീയ തലത്തിൽ സമ്മർദ്ദം ചെലുത്തുന്നുണ്ടായിരുന്നു. മുംബൈ ഭീകരാക്രമണ കേസിൽ ശിക്ഷിക്കപ്പെട്ട് തടവിൽ കഴിയുന്ന ഡേവിഡ് ഹെഡ്ലിയുടെ ബാല്യകാല സുഹൃത്താണ് Tahawwur Rana. അമേരിക്കൻ പൗരനായ ഹെഡ്ലിയുടെ അമ്മ അമേരിക്കൻ വംശജയും അച്ഛൻ പാക് വംശജയുമാണ്. മുംബൈ ഭീകരാക്രമണത്തിൽ പങ്കുണ്ടെന്ന് കണ്ടെത്തി 2009 ഒക്ടോബറിൽ 35 വർഷം തടവിലാക്കാൻ അമേരിക്ക ഉത്തരവിറക്കുകയായിരുന്നു. ഇന്ത്യയിലെ തന്ത്രപ്രധാന കേന്ദ്രങ്ങളിൽ ബോംബിടാൻ ഗൂഢാലോചന നടത്തിയെന്ന കുറ്റത്തിനാണ് ഹെഡ്ലി ശിക്ഷിക്കപ്പെട്ടത്. ഇന്ത്യയിൽ തീവ്രവാദത്തിന് പിന്തുണ നൽകി ഇന്ത്യയിലെ US വംശജരെ കൊലപ്പെടുത്തി തുടങ്ങി 6 കുറ്റങ്ങളാണ് ഹെഡ്ലിയുടെ പേരിൽ ചാർത്തിയത്. ഡെൻമാർക്കിലെ ന്യൂസ് പേപ്പർ ഓഫീസിന് ബോംബിട്ട കേസിലും ഇയാൾക്ക് പങ്കുണ്ടെന്ന് കണ്ടെത്തിയിരുന്നു. ഹെഡ്ലി 5 വർഷം പഠിച്ച പാകിസ്ഥാനിലെ ഹാസൻ അബ്ദൽ കാഡറ്റ് സ്കൂളിലാണ് റാണ പഠിച്ചത്. പാക് ആർമിയിൽ ഡോക്ടറായി ജോലി ചെയ്ത റാണ പിന്നീട് കാനഡയിലേക്ക് താമസം മാറുകയും കനേഡിയൻ പൗരത്വം നേടുകയും ചെയ്തു. 2020-ന്റെ തുടക്കത്തിൽ കോവിഡ് ബാധിതനായതിനെ തുടർന്ന് തെക്കൻ കാലിഫോർണിയയിലെ ടെർമിനൽ ഐലൻഡ് ജയിലിൽ നിന്ന് റാണയെ നേരത്തെ മോചിപ്പിക്കാൻ തീരുമാനമായി. ശിക്ഷാ കാലാവധി കഴിയുന്നതോടെ റാണ മോചിതനാകുമെന്ന കാരണത്താൽ റാണയ്ക്ക് വേണ്ടിയുള്ള താൽക്കാലിക അറസ്റ്റ് വാറന്റും രാജ്യത്തേക്ക് കൊണ്ടുവരുന്നതിനുള്ള അപേക്ഷയും ഇന്ത്യ വൈകിപ്പിച്ചു. പിന്നീട് ഇന്ത്യയുടെ അപേക്ഷ പരിഗണിച്ച് ജൂൺ 19-ന് ലോസ് ഏഞ്ചൽസിൽ വെച്ച് റാണയെ അറസ്റ്റ് ചെയ്തു. 2021-ൽ കൈമാറുന്നതിനുള്ള ഇന്ത്യയുടെ അഭ്യർത്ഥന തീർപ്പാക്കാൻ ബൈഡൻ ഭരണകൂടം ഫെഡറൽ കോടതിയോട് ആവശ്യപ്പെട്ടു. അഭിഭാഷകൻ എതിർത്തെങ്കിലും വിചാരണയ്ക്കായി റാണയെ ഇന്ത്യക്ക് കൈമാറാൻ കോടതി ഉത്തരവിട്ടു. നേരത്തെ 2011-ൽ Tahawwur Rana, Headley, Hafiz Saeed, Lashkar നേതാവായ സഖിയുർ റഹ്മാൻ ലഖ്വി, അൽഖ്വയ്ദ പ്രവർത്തകൻ ഇല്യാസ് കശ്മീരി തുടങ്ങി 9 പേർക്കെതിരെ NIA കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. ഇവർക്ക് പുറമെ നിരവധി പാക് സൈനിക ഉദ്യോഗസ്ഥരും കേസിൽ പ്രതികളായിരുന്നു. അതേസമയം കനഡിയൻ പൗരത്വമുള്ള പാകിസ്ഥാൻ വംശജനാണ് Tahawwur Rana. 64-കാരനായ ഇയാൾ നിലവിൽ ലോസ് ഏഞ്ചൽസിലെ മെട്രോപൊളിറ്റൻ ജയിലിൽ തടവിൽ കഴിയുകയാണ്. ഇന്ത്യക്ക് കൈമാറുന്നതിനെതിരെ അവസാന പരിശ്രമമെന്ന നിലയിലാണ് റാണ അമേരിക്കയിലെ സുപ്രീം കോടതിയെ സമീപിച്ചത്. ഇതിനു മുൻപ് അമേരിക്കയിലെ കീഴ്ക്കോടതികളിലെല്ലാം ഇയാൾ ഹർജി സമർപ്പിച്ചിരുന്നുവെങ്കിലും ഇന്ത്യക്ക് അനുകൂലമായ വിധിയാണ് എല്ലാ കോടതികളിൽ നിന്നും ഉണ്ടായത്. എന്തായാലും തഹാവൂർ റാണയ്ക്ക് ഇപ്പോൾ വലിയ രീതിയിലുള്ള ഒരു തിരിച്ചടിയാണ് കിട്ടിയിരിക്കുന്നത്. ഉടനടി റാണയെ ഇന്ത്യക്ക് കൈമാറും.